യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി കർത്താവായ യേശുവിന്റെ അത്ഭുതങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഓരോ അത്ഭുതവും ഒരു അടയാളമാണ് എന്ന് യോഹന്നാൻ പറയുന്നു. എല്ലാ അത്ഭുതങ്ങളിലും അത്ഭുതത്തോടൊപ്പം ഒരു സന്ദേശവും കൂടി പരിശുദ്ധാത്മാവ് ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇന്ന് നമ്മൾ ധ്യാനത്തിന് വിഷയമാക്കുന്നത് രക്തസ്രാവക്കാരി സ്ത്രീയെ ഈശോ സുഖപ്പെടുത്തുന്ന അത്ഭുതമാണ്. ലൂക്കാ സുവിശേഷത്തിലും മത്തായി സുവിശേഷത്തിലും നമ്മൾ ഈ അത്ഭുതം കാണുന്നുണ്ട്. ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: പന്ത്രണ്ട് വർഷത്തോളമായി രക്തസ്രാവമുണ്ടായിരുന്നവളും അനേക വൈദ്യന്മാരുടെ അടുത്ത് പോയി ചികിത്സിച്ചിട്ട് അവളുടെ രോഗം ഭേദമായില്ല എന്ന് മാത്രമല്ല, കൂടുതൽ വഷളാവുകയും ഉണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുകയും ചെയ്ത ഒരു സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിൽ തൊടുമ്പോൾ അവൾ തൽക്ഷണം സുഖം പ്രാപിക്കുന്നതാണ് അത്ഭുതം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ അത്ഭുതത്തെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഈ അത്ഭുതം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സന്ദേശം തരുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു: രക്തത്തിലാണ് ജീവൻ അടങ്ങിയിരിക്കുന്നത്. രക്തത്തിലാണ് ജീവൻ അടങ്ങിയിരിക്കുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഹൗസ് സർജൻസി ചെയ്യുന്ന സമയം, അതായത് എം ബി ബി എസ് പഠനം കഴിഞ്ഞിട്ട് നമുക്ക് പ്രാക്ടീസ് കിട്ടുന്ന ഒരു സമയം, ഞങ്ങളുടെ കോളേജിന്റെ തൊട്ടടുത്തുള്ള ഒരു നാല് റോഡ് കൂടുന്ന ഒരു ജംഗ്ഷനിൽ ഒരു ബസ്സും ഒരു ഓട്ടോറിക്ഷയും കൂടെ കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷടകത്തുണ്ടായിരുന്ന മൂന്ന് പേർ തൽക്ഷണം മരണമടഞ്ഞു. എന്നാൽ അമ്മയുടെ കരങ്ങളിലിരുന്ന ഒരു കുഞ്ഞു മാത്രം ഗുരുതരമായ പരിക്കുകളോടുകൂടി മരിക്കാതെ രക്ഷപ്പെട്ടു. ആ കുഞ്ഞിനെ അടുത്തുണ്ടായിരുന്നവരെല്ലാം കൂടി ഓടി കാഷ്വാലിറ്റിയിലേക്ക്, അത്യാഹിതത്തിലേക്ക് കൊണ്ടുവന്നു. കുഞ്ഞിനെ ഉടൻ തന്നെ സർജറി ചെയ്യാൻ വേണ്ടി തിയേറ്ററിലേക്ക് മാറ്റി. എല്ലാവരും ഓടിക്കൂടുകയാണ്. ഒരു കൊച്ചുകുട്ടിയാണ്, അതിന്റെ സകല ബന്ധുക്കളും മരിച്ചുപോയി. ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ ഞങ്ങളുടെ പ്രൊഫസർമാർ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തിയേറ്ററിൽ നിന്നൊരു ശബ്ദം മുഴങ്ങി, ബി പോസിറ്റീവ് രക്തം അത്യാവശ്യമായിട്ട് വേണം. ഈ കുഞ്ഞിന്റെ രക്തം അതാണ്. കുഞ്ഞിന് ഓർമ്മ വീണിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നേഴ്സിംഗ് സ്റ്റുഡൻസും മെഡിക്കൽ സ്റ്റുഡൻസും ഒക്കെ ഓടുകയാണ്. പെട്ടെന്ന് തന്നെ മൂന്നാല് കുപ്പി ബി പോസിറ്റീവ് രക്തം കൊണ്ടുവന്നു. കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് അത് കയറ്റാൻ ആരംഭിച്ചു. ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ബോധമില്ലായിരുന്ന കുഞ്ഞിന്റെ ബോധം തെളിയുകയും ആ കുഞ്ഞ് സാവധാനം ജീവനിലേക്ക് തിരിച്ചു വരികയും ആ കുഞ്ഞ് ശരിക്കും സൗഖ്യം പ്രാപിച്ച് ആശുപത്രി വിട്ട് പോവുകയും ചെയ്യുന്ന ഒരു അനുഭവം ഞാൻ എൻ്റെ മനസ്സിൽ ഇന്നും സൂക്ഷിക്കുകയാണ്. എന്തിനാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്?
ഏതാണ്ട് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മോശയിലൂടെ ദൈവം ഇപ്രകാരം പറഞ്ഞു, രക്തത്തിലാണ് ജീവൻ അടങ്ങിയിരിക്കുന്നത്. The life is in the blood. ഈ രക്തത്തിലാണ് ജീവൻ അടങ്ങിയിരിക്കുന്നത്. പന്ത്രണ്ട് വർഷമായി രക്തം വാർന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയെപ്പറ്റി ദൈവത്തിന്റെ വചനം ഇന്ന് പഠിപ്പിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. പന്ത്രണ്ട് കൊല്ലത്തോളമായി ദൈവത്തിന്റെ കൃപ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് ആത്മീയമായിട്ട് വ്യാഖ്യാനിക്കാം. ഓരോ ദിവസവും ദൈവത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ട് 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 ഒടുവിൽ കരിമ്പിൻ ചണ്ടി പോലെ ആയി പോകുന്ന ഒരു ജീവിതം, ദൈവത്തിന്റെ അഭിഷേകം ചോർന്നു പോയ ഒരു ജീവിതം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവ് നഷ്ടപ്പെട്ടു പോയൊരു ജീവിതം, ദൈവത്തിന്റെ പ്രകാശവും ചൈതന്യവും നഷ്ടപ്പെട്ടു പോയൊരു ജീവിതം, ചോർന്നു പോയി ചോർന്നു പോയി ചോർന്നു പോയി ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലെത്തിയൊരു ജീവിതം. ഒന്നുകൂടി ദൈവം ഓർമ്മിപ്പിക്കുന്നു, ആർക്കും അവളെ സുഖപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. ഇസ്രായേലിലെ മിടുമിടുക്കന്മാരായ ഡോക്ടർമാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അവളുടെ രക്തസ്രാവത്തിൽ നിന്നും അവളെ വിടുവിക്കാൻ സാധിച്ചില്ല. ഇത് തരുന്ന സന്ദേശം ഇതാണ്: ദൈവത്തിന്റെ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ലോകത്തിൽ ആർക്കും നമുക്ക് ദൈവിക ജീവൻ തരാൻ പറ്റുകയില്ല. ഒരാളൊഴിച്ച്, യേശുവിനൊഴിച്ച് മറ്റൊരാൾക്കും നമുക്ക് ദൈവിക ജീവൻ തരാൻ പറ്റുകയില്ല. മാത്രമല്ല, നമ്മൾ മറ്റെന്ത് ടെക്നിക്കുകൾ ഉപയോഗിച്ചാലും നമ്മുടെ അവസ്ഥ കൂടുതൽ വഷളാകത്തേ ഉള്ളൂ എന്നുകൂടി ഒരു ഓർമ്മിപ്പിക്കൽ ദൈവം ഇവിടെ നൽകുന്നുണ്ട്. അവൾ അവസാനം ഒരു കാര്യം കേട്ടു. യേശു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇതാ എന്റെ ഭവനത്തിന്റെ മുൻപിലൂടെ കടന്നു പോകുന്നു. യേശുവിനെ കുറിച്ച് അവൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. വേശ്യകൾ മാനസാന്തരപ്പെടുന്നു, കൊടിയ പാപികൾ മാനസാന്തരപ്പെടുന്നു, ആർക്കും വേണ്ടാത്തവർ മാനസാന്തരപ്പെടുന്നു, ചുങ്കക്കാരും കൊലപാതകികളും മാനസാന്തരപ്പെടുന്നു, വലിയ പാപത്തിൽ കഴിഞ്ഞിരുന്ന പട്ടാളക്കാർ മാനസാന്തരപ്പെടുന്നു. എന്താണ് യേശുവിന്റെ പക്കൽ പോകുമ്പോൾ സംഭവിക്കുന്നത്? യേശുവിന്റെ ഒരു നോട്ടത്തിൽ, യേശുവിന്റെ ഒരു പുഞ്ചിരിയിൽ, യേശുവിന്റെ ഒരു വചനപ്രഘോഷണത്തിൽ പാപികൾ വാവിട്ട് നിലവിളിക്കുന്നു, വലിയ മാനസാന്തരം സംഭവിക്കുന്നു. അവളൊരു കാര്യം തീരുമാനമെടുക്കുകയാണ്, അവൾക്ക് യേശുവിനെ വേണം. ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഓർപ്പിക്കാം, എങ്ങനെയാണ് നമുക്ക് ദൈവത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നത്? ഈ രക്തസ്രാവം ഉണ്ടാകാൻ കാരണമെന്ത്? ദൈവത്തിന്റെ അഭിഷേകം നമുക്ക് എങ്ങനെയാണ് ചോർന്നു പോകുന്നത്? അഞ്ച് ദിവസമൊക്കെ ധ്യാന കേന്ദ്രങ്ങളിൽ പോയിരുന്ന് വചനം കേട്ട് അഭിഷേകം പ്രാപിച്ച് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കയ്യൊപ്പ് പ്രാർത്ഥനയും കഴിഞ്ഞ് തുള്ളിച്ചാടി ഞാൻ ദൈവത്തിനു വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞ് നല്ല തീരുമാനങ്ങൾ എടുത്ത് സന്തോഷിക്കുന്ന മുഖത്തോടുകൂടി ഭവനത്തിൽ വന്ന് വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാം ധ്യാനത്തിന് പറഞ്ഞു വിടുന്ന നമ്മൾ രണ്ടു മാസം കഴിയുന്നതിന് മുമ്പേ രക്തസ്രാവക്കാരായി തീരുകയാണ്. മുഴുവൻ അഭിഷേകവും ചോർന്നു പോകുന്നു, മുഴുവൻ ശക്തിയും ചോർന്നു പോകുന്നു, നമ്മൾ ഒന്നിനും കൊള്ളാത്തവരായി തീരുന്നു. ഒരു പക്ഷേ നേരത്തെ അവസ്ഥയേക്കാൾ മോശമായ അവസ്ഥയിലും നമ്മിൽ പലരും ചെന്ന് പതിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നമുക്ക് ചോർച്ച സംഭവിക്കുന്നത്? എങ്ങനെയാണ് നമ്മിൽ നിന്നും ദൈവിക ജീവൻ നഷ്ടപ്പെടുന്നത്? ഒന്നാമത്തെ അവസ്ഥ ഇതാണ്, പാപമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവത്തിന്റെ അഭിഷേകത്തെ ചോർത്തിക്കളയുന്നത്. കർത്താവ് ആദ്യത്തെ മനുഷ്യനോട് തന്നെ ഇപ്രകാരം പറഞ്ഞു, നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നാൽ നീ മരിക്കും. You will surely die എന്ന് പറഞ്ഞാൽ നീ തീർച്ചയായും മരിക്കും. നന്മയും തിന്മയും നീ തീരുമാനിക്കാൻ പാടില്ല. നീ തീരുമാനിച്ചാൽ നീ മരിക്കും. ഞാൻ നന്മയെന്ന് പറയുന്ന നന്മയെ നീ നന്മയെന്ന് പറയണം. ഞാൻ തിന്മയെന്ന് പറയുന്നതിനെ നീയും തിന്മയെന്ന് പറയണം. ഞാൻ കൊള്ളത്തില്ല എന്ന് പറയുന്നതിനെ നീയും കൊള്ളില്ല എന്ന് പറയണം. ഞാൻ നല്ലത് എന്ന് പറയുന്നതിനെ നീ നല്ലതെന്ന് പറയണം. ഞാൻ മോശമെന്ന് പറഞ്ഞ എന്തിനെങ്കിലും നീ നല്ലതാന്ന് പറഞ്ഞാൽ നീ മരിക്കും. അതാണ് അതിന്റെ അർത്ഥം. നന്മയും തിന്മയും നീ തീരുമാനിക്കാൻ പാടില്ല, അത് ഞാൻ തീരുമാനിക്കും. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലും വെള്ളക്കാരുടെ ഇടയിലും നമ്മൾ കാണുന്നു, പുരുഷനും പുരുഷനും വിവാഹം കഴിക്കുന്നത് തെറ്റല്ല. അത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനെ ജയിലിൽ പിടിച്ചിടാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഒരു സമൂഹം. ഇതാണ് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നുക എന്ന് പറഞ്ഞാൽ. ദൈവം ഒറ്റ വാക്കിൽ പറയാണ്, പാപം നീ ചെയ്താൽ നീ മരിക്കുക തന്നെ ചെയ്യും. റോമാലേഖനം ആറിന്റെ ഇരുപത്തിരണ്ട് പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഈ ശമ്പളം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ജോലി ചെയ്യുമ്പോൾ ആ ഉടമസ്ഥൻ അഥവാ മുതലാളി നമുക്ക് തരുന്ന കൂലിയുടെ പേരാണ് മരണം അല്ലെങ്കിൽ ശമ്പളം. ശമ്പളം എന്ന് പറയുന്നത് ഇവിടെ ദൈവം പറയാണ്, പാപത്തിന്റെ ശമ്പളമാണ് മരണം. നാം പാപം ചെയ്യുമ്പോൾ പാപം എന്ന് പറയുന്ന മുതലാളി നമുക്ക് തരുന്ന കൂലിയാണ്, തൊഴിലാളിയായ നമുക്ക് തരുന്ന കൂലിയാണ് മരണം. ദൈവം തരുന്നതല്ല, അത് പാപം തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നാം കർത്താവിൽ വളരണമെങ്കിൽ പാപത്തെ ഗൗരവമായിട്ട് കാണണമെന്ന് ദൈവത്തിന്റെ വചനം ഓർമ്മിപ്പിക്കുന്നു. രണ്ട്, ദൈവത്തെക്കാൾ അധികം പണത്തെ സ്നേഹിക്കുന്നത് മൂലം ചില നല്ല മനുഷ്യർക്കും ദൈവത്തിന്റെ അഭിഷേകം നഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നു. ബൈബിൾ ഇത് പഠിപ്പിക്കുകയും ചെയ്യുന്നു. മദ്യപിക്കാത്തവർ, വ്യഭിചരിക്കാത്തവർ, ഭാര്യയെ തല്ലാത്തവർ, ഇത് ഒരു പരിപാടിയും കാണിക്കാത്ത ചിലർ ദൈവത്തിന്റെ അഭിഷേകം ചോർന്ന് കരിമ്പിൻ ചണ്ടി പോലെ ജീവിക്കുന്നത് കണ്ടിട്ടുണ്ട്. മറ്റൊരു കുഴപ്പവും അവരുടെ ജീവിതത്തിലില്ല. അവർ ദൈവത്തെക്കാൾ അധികമായി പണത്തെ സ്നേഹിക്കൂ എന്നതാണ് കാരണം. ഒന്ന് തിമോത്തി ആറാം അധ്യായത്തിന്റെ പത്ത് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇപ്രകാരം നമ്മോട് പറയുന്നു, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും ദൈവത്തിൽ നിന്ന് അകന്നു പോകാനും വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകാനും ഒട്ടേറെ വ്യതകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. നിങ്ങൾ എന്നോട് പിണങ്ങരുത്, പണമില്ലാതെ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. Shalom Tv നിങ്ങൾ കാണുന്നത് പോലും അനേകര് സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടാണ്. ഈ ലൈറ്റ് കത്തുന്നതും ഫാൻ കറങ്ങുന്നതും എല്ലാം വേണമെങ്കിൽ പണമുണ്ടായേ പറ്റൂ. എനിക്ക് നന്നായിട്ടറിയാം പണം വേണം. പക്ഷെ പോയിന്റ് ഇതാണ്, മുൻഗണന നമ്മൾ എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? ദൈവത്തെക്കാൾ അധികമായി നമ്മൾ പണത്തെ സ്നേഹിച്ചാൽ നമ്മൾ രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ അഭിഷേകം നഷ്ടപ്പെടും. നിങ്ങൾക്കൊരു വചനമറിയാമോ? വെളിപാട് പുസ്തകം ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്, സ്വർഗത്തിലെ റോഡുകളെല്ലാം സ്വർണം കൊണ്ടുള്ളതാണ്.
എന്തൊരു മനോഹരമായ വചനമാണ്. സ്വർഗത്തിലെ റോഡുകളെല്ലാം സ്വർണം കൊണ്ടുള്ളതാണ്. ഞാൻ ഒരു കഥ കേട്ടിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഒരു മനുഷ്യൻ മരിക്കാൻ നേരത്ത് പത്രോസ് ശ്ലീഹ അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് നീ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം സ്വർഗത്ത് കൊണ്ടുവരാം. അത് ഒറ്റ കാര്യം മാത്രമേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അദ്ദേഹം തീരുമാനമെടുത്തു, ഒരു ചാക്ക് നിറച്ച് സ്വർണം ഇവിടെ ഇവിടെ നിന്നും കയറ്റി എങ്ങനെയെങ്കിലും സ്വർഗത്ത് കൊണ്ടുപോകണം. അയാൾ മരിക്കാൻ നേരത്ത് ഒരു ചാക്ക് നിറയെ സ്വർണവുമായിട്ട് സ്വർഗത്തെത്തുകയാണ്. അപ്പൊ പത്രോസ് അദ്ദേഹത്തോട് ചോദിച്ചു, സഹോദര, എന്താ കൊണ്ടുവന്നിരിക്കുന്നത്? അയാൾ പറഞ്ഞു, പിതാവേ, അങ്ങ് പറഞ്ഞില്ലേ ഇഷ്ടമുള്ള ഒരു സാധനം കൊണ്ടുവരാൻ, ഞാൻ ഒരു ചാക്ക് സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്. പത്രോസ് പെട്ടെന്ന് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ചാക്ക് സ്വർണോ? നീ താഴോട്ട് നോക്കിക്കേ, ഇവിടത്തെ റോഡ് എന്തുകൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കിയേ. ഈ മനുഷ്യൻ നോക്കിയപ്പോൾ സ്വർഗത്തിലെ റോഡുകളെല്ലാം സ്വർണം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെളിപാട് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്, സ്വർഗത്തിലെ റോഡുകൾ സ്വർണം കൊണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ? സ്വർഗത്ത് സ്വർണമുണ്ട്, പക്ഷെ അത് കാലിന്റെ താഴെയാണ്. അവിടെ അവിടെ സ്വർണമുണ്ട്, പക്ഷെ അത് കാലിന്റെ താഴെ കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ആത്മീയ മനുഷ്യന് സ്വർണം കിട്ടും, സമ്പത്ത് കിട്ടും, പക്ഷെ അത് ഹൃദയത്തിൽ വയ്ക്കത്തില്ല, തലയുടെ മുകളിലും കയറ്റി വയ്ക്കത്തില്ല. അതിനെ പാദത്തിന്റെ താഴെയിട്ട് അതിന്റെ മേൽ ആധിപത്യമുള്ളവനായി, അതിന്റെ മേൽ അധികാരമുള്ളവനായി, അതിന്റെ മേൽ ഭരണം നടത്തുന്നവനായി, പണം തന്നെ അടിമയാക്കുന്നതിന് പകരം പണത്തെ അടിമയാക്കി ഭരിക്കുന്ന ഒരു വലിയ അഭിഷേകത്തിന്റെ ജീവിതമായിരിക്കും ആത്മീയ വ്യക്തികൾ നയിക്കുന്നത് എന്നാണ് വെളിപാട് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിന്റെ അർത്ഥം. സ്വർഗത്തിലെ റോഡുകൾ സ്വർണം കൊണ്ട് എന്ന് പറഞ്ഞാൽ അത് പാദത്തിന്റെ താഴെയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കൾ ഒരുപക്ഷെ ജർമ്മനിയിലോ അമേരിക്കയിലോ ഒക്കെ പോയി ഒരുപാട് ശമ്പളം പൈസയൊക്കെ നിങ്ങളുടെ വീട്ടിൽ അയച്ചു തരുന്നുണ്ടാകും. നിങ്ങൾക്ക് ഒന്നുമില്ലാതിരുന്ന ദാരിദ്ര്യത്തിന്റെ നാളുകളിൽ ഉണ്ടായിരുന്ന ആ ഭക്തിയും നിർമ്മലമായ ഒരു സ്നേഹവും യേശുവിനോട് ഇന്ന് ഉണ്ടോ? പാവപ്പെട്ട മനുഷ്യരെ കാണുമ്പോൾ പണ്ടുണ്ടായിരുന്ന ഒരു അനുകമ്പ ഇന്നുണ്ടോ? അതോ പാവങ്ങളെ കാണുമ്പോൾ ഒരു പുച്ഛമാണോ തോന്നുന്നത്? സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോൾ നമ്മുടെ അഹങ്കാരം വർദ്ധിച്ചിട്ടുണ്ടോ? അതോ ഇത് തന്ന ദൈവത്തെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് ആഴമായ എളിമയിലേക്ക് വരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ വിജയം വരിച്ചു. നമ്മൾ ഭയപ്പെടേണ്ട. നമുക്ക് എത്ര സമ്പത്ത് കിട്ടിയാലും നമ്മുടെ അഭിഷേകം ചോർന്നു പോവുകയില്ല. പഴയ നിയമത്തിലെ അബ്രഹാം സമ്പന്നനായിരുന്നു, ഇസഹാക്ക് സമ്പന്നനായിരുന്നു. അവർക്കൊന്നും ദൈവത്തിന്റെ അനുഗ്രഹം ചോർന്നു പോകാതെ അവർ സൂക്ഷിച്ചു. കാരണം അവർ വലിയ സമ്പത്തിന്റെ മധ്യത്തിലും എല്ലാറ്റിനേക്കാൾ ഉപരിയായി അവർ ദൈവത്തെ സ്നേഹിച്ചു. മൂന്ന്, ദൈവത്തിന്റെ ജീവൻ ചോർന്നു പോകാനുള്ള മൂന്നാമത്തെ കാരണം ദൈവവുമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. നിങ്ങളൊരു കരിക്കട്ട എടുത്തു കൊണ്ടുപോയി തീക്കട്ടടകത്തിടുകയാണെങ്കിൽ, തീടകത്തിടുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ കരിക്കട്ട ഒരു തീക്കട്ടയായിട്ട് മാറും. എന്നിട്ട് വീണ്ടും ഈ കരിക്കട്ടയെ, തീക്കട്ടയായി മാറിയ കരിക്കട്ടയെ നിങ്ങൾ തീയിൽ നിന്നും എടുത്ത് ഒരു മൂലയ്ക്ക് മാറ്റിവെച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ ചെന്ന് നോക്കുമ്പോൾ അടുപ്പിൽ കിടന്നപ്പോ തീക്കട്ടയായിരുന്ന ഈ കരിക്കട്ട വീണ്ടും കരിക്കട്ടയായിട്ടിരിക്കുന്നത് കാണാം. നിങ്ങൾ അത്ഭുതപ്പെടും, ദൈവമേ, പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇതിനല്ലേ ഞാൻ അടുപ്പത്തെടുത്തിട്ടപ്പോ ഇത് തീക്കട്ടയായിട്ട് നിന്ന് ജ്വലിച്ച് നല്ല ചുവപ്പ് നിറം, അതിങ്ങനെ അഗ്നി പോലെ കത്തുകയായിരുന്നു. പതിനഞ്ച് മിനിറ്റ് ഞാൻ എടുത്തൊരു മൂലയ്ക്കിട്ടപ്പോ ദൈവമേ അത് വീണ്ടും കരിക്കട്ടയായി മാറി. ഇതാണ് പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെയും അവസ്ഥ. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ബൈബിൾ പറയുന്നു, our God is a God of consuming fire. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ഈ ദഹിപ്പിക്കുന്ന അഗ്നിയിലേക്ക് നമ്മൾ ചേർന്നിരിക്കുമ്പോൾ നമ്മളും കത്തും, നമ്മളും ജ്വലിക്കും, നമ്മളിലും അഭിഷേകം ഉണ്ടാകും, നമ്മളിലും ദൈവത്തിന്റെ വലിയ ശക്തിയും ചൈതന്യവും നിറഞ്ഞു നിൽക്കും. ദൈവവുമായിട്ട് നമുക്ക് കൂട്ടായ്മയുണ്ടെങ്കിൽ നമ്മൾ കത്തിക്കൊണ്ടിരിക്കും. ദൈവവുമായിട്ട് നമ്മൾ കൂട്ടായ്മ മാറുന്നതും നമ്മൾ കരിക്കട്ടയായിട്ട് മാറും. അടുപ്പിൽ കിടക്കുന്ന കരിക്കട്ട തീക്കട്ടയാകുന്നു, അടുപ്പിൽ നിന്നും മാറ്റിവെച്ചാൽ അത് വീണ്ടും കരിക്കട്ടയാകുന്നു. ഒരു പാപി ദൈവത്തിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുമ്പോൾ അവൻ വിശുദ്ധിയും അഭിഷേകം കൊണ്ട് ജ്വലിക്കുന്നു. യേശുവിന്റെ മാറോട് ചേർന്നിരിക്കുന്നവൻ എപ്പോൾ മാറ്റപ്പെടുന്നുവോ ആ നിമിഷം അവൻ വീണ്ടും കരിക്കട്ടയായി പോകുന്നു. നമുക്കൊരു ഗ്യാരണ്ടിയുമില്ല യേശുവില്ല എങ്കിൽ, നമുക്കൊരു ഗ്യാരണ്ടിയുമില്ല ദൈവത്തിന്റെ കൂട്ടായ്മ നമ്മോട് കൂടെ ഇല്ല എങ്കിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള യേശുവിന്റെ വചനത്തിന്റെ അർത്ഥം നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും അഭിഷേകത്തിൽ ജ്വലിച്ചുകൊണ്ടിരിക്കും. ആത്മാവിന്റെ ശക്തി നമ്മിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. ദൈവവുമായിട്ട് നമുക്ക് ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ട് സാധിക്കണം. പ്രാർത്ഥനാ വേളകളിൽ മാത്രമല്ല, അടുക്കളയിൽ പാത്രം കഴുകുമ്പോഴും പച്ചക്കറി വെട്ടുമ്പോഴും കാർ ഓടിക്കുമ്പോഴും ബസ് ഓടിക്കുമ്പോഴും നിങ്ങൾ എന്ത് ജോലി ചെയ്താലും, ഒരു പെയിന്റർ ആണെങ്കിലും ഒരു പ്ലംബർ ആണെങ്കിലും നിങ്ങളൊരു ടീച്ചർ ആണെങ്കിലും ആരാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും ദൈവവുമായിട്ട് ഒട്ടി നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളിലുള്ള തീ ഒരു നാളും കെട്ടുപോകത്തില്ല എന്ന് കർത്താവിന്റെ വചനം പറയുന്നു. ദൈവത്തെ നമ്മൾ അവഗണിച്ചാൽ നമ്മൾ കരിക്കട്ടയായി തീരും. നാലാമത്തായിട്ട് കർത്താവിന്റെ വചനത്തിന്റെ പുറത്തുള്ള അഭിഷേകമാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ അറുപത്തിരണ്ടാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ആരും ഇന്ന് വരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. യേശു മാത്രമാണ് ഇത് പറഞ്ഞിരിക്കുന്നത് ലോക ചരിത്രത്തിൽ. അതായത് കർത്താവിന്റെ വാക്കുകൾക്ക് ജീവൻ തരാനുള്ള ഒരു പ്രത്യേക ശക്തിയുണ്ട് എന്നാണ് യേശു ഇവിടെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ വചനം നമ്മിൽ നിറഞ്ഞു നിൽക്കണം. ഈ അടുത്ത നാളിൽ ഞാൻ ശാലോമിന്റെ ഫൗണ്ടറായ ബഹുമാനപ്പെട്ട ബെന്നി പുനത്ര സാറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ബെന്നി പുനത്ര സാർ എന്നോട് ഇങ്ങനെ പറയുണ്ടായി, ഡോക്ടർ ജോൺ, നമ്മൾ എത്രമാത്രം നല്ല പുസ്തകങ്ങൾ വായിച്ചാലും തീർച്ചയായിട്ടും അത് നല്ലതാണ്. പക്ഷേ നമ്മൾ ബൈബിൾ ഒരു മണിക്കൂർ വായിക്കുന്നതും മറ്റേത് പുസ്തകം ഒരു മണിക്കൂർ വായിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവത്തിന്റെ വചനം നമ്മൾ ഒരു മണിക്കൂർ വായിച്ചു കഴിയുമ്പോൾ നമ്മളൊരു നല്ല ഭക്ഷണം കഴിച്ച് നിറഞ്ഞു വരുന്ന ഒരു സംതൃപ്തിയോടുകൂടി നമ്മുടെ ഉള്ളിലൊക്കെ എന്തോ ഒന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകുന്നു. പുസ്തകങ്ങൾ നമ്മളെ ആത്മീയമായിട്ട് വളർത്തുന്നു തീർച്ചയാണ്. പക്ഷേ ദൈവത്തിന്റെ വചനം നമ്മളെ ആത്മീയമായിട്ട് വളർത്തുക മാത്രമല്ല, ആത്മീയമായിട്ട് നിറയ്ക്കുന്നു, ആത്മീയമായിട്ട് ശക്തരാക്കുന്നു, ആത്മീയമായിട്ട് ബലപ്പെടുത്തുന്നു. നമ്മുടെ ഉള്ളിൽ എന്തോ ഒന്ന് സംഭവിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇത് ദൈവം സംസാരിച്ച വചനമാണ്. നമ്മൾ ദൈവത്തിന്റെ വചനത്തെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നഷ്ടത്തിലാകും. ഞാൻ ഓർക്കുകയാണ്, ഇംഗ്ലണ്ടിനെ പിടിച്ചു കുലുക്കിയ സുവിശേഷകനാണ് ജോൺ വെസ്ലി. ജോൺ വെസ്ലി ആദ്യമായിട്ട് കോളേജിൽ ചേരാൻ നേരത്ത്, സ്കൂളിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിൽ പോകാൻ നേരത്ത്, അന്ന് ബൈബിൾ എന്ന് പറയുന്നത് ഒരു ബൈബിൾ വേണമെങ്കിൽ ഇന്ത്യൻ രൂപ മൂവായിരം രൂപ കൊടുത്താലേ ഒരു ബൈബിൾ കിട്ടത്തുള്ളൂ. ബൈബിൾ അന്ന് കിട്ടത്തേയില്ല. ആ കാലഘട്ടത്തിലെ ജോൺ വെസ്ലി ജീവിച്ചിരുന്നത്. എങ്കിലും അമ്മ, അവന്റെ അമ്മ വളരെ വില കൊടുത്ത് ഒരു ബൈബിൾ വാങ്ങിച്ച് കോളേജിൽ ദൂരെ യാത്ര ചെയ്യുന്ന മകന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ജോൺ, ഒന്നുകിൽ ഈ പുസ്തകം നിന്നെ പാപത്തിൽ നിന്നും അകറ്റി നിർത്തും, അല്ലെങ്കിൽ പാപം നിന്നെ ഈ പുസ്തകത്തിൽ നിന്നും അകറ്റി നിർത്തും. നിന്റെ വേദപുസ്തകത്തിൽ പൊടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നീ പാപത്തിൽ വീണു എന്ന് തന്നെയാണ്. എനിക്കിനി മറ്റൊരടയാളത്തിന്റെ ആവശ്യമില്ല. ഇത് പറഞ്ഞിട്ട് ഈ അമ്മ ഈ ബൈബിൾ മകന്റെ കയ്യിൽ കൊടുക്കുകയാണ്. മകൻ അമ്മയെ വിട്ട് വളരെ ദൂരെയുള്ള കോളേജിലേക്ക് യാത്ര ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ ചെന്നപ്പോൾ ഒരുപാട് ചീത്ത കൂട്ടുകെട്ടുകളും കൂട്ടുകാരും ഒക്കെ ഉണ്ടെങ്കിലും ജോൺ വെസ്ലി തന്റെ അമ്മയോടുള്ള സ്നേഹനിമിത്തം എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ തുടങ്ങി. ജോൺ വെസ്ലി അവിടെ ഹോളി ക്ലബ് എന്ന് പറയുന്ന ഒരു ക്ലബ് ഉണ്ടാക്കി. അതിൽ അനേക യുവതി യുവാക്കന്മാർ വരികയും യേശുവിനെ ആരാധിക്കുകയും ആ കോളേജ് മുഴുവൻ വലിയ ഒരു ഉണർവ് ഉണ്ടാവുകയും ചെയ്തായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഒരമ്മ മകന് വാങ്ങിച്ചു കൊടുത്ത ഒരു ബൈബിളിലൂടെ ഇംഗ്ലണ്ടിലെ ഒരു കോളേജ് മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ അഗ്നി കത്തുന്ന അനുഭവം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നാലാമതായിട്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ പ്രേരണകളെ നമ്മൾ അവഗണിച്ച് കളയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവത്തിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോകുമ്പോൾ ദൈവം ഉള്ളിലൊരു പ്രേരണ തരികയാണ്, അങ്ങോട്ടേക്ക് നീ പോകണ്ട, ആ വ്യക്തിയെ നീ ഇന്ന് കാണണ്ട, നിനക്ക് തെറ്റുപറ്റും, നിനക്ക് പാപത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രേരണ ദൈവം തരുമ്പോൾ നമ്മൾ അതിനെ അവഗണിച്ച് കളഞ്ഞാൽ ദൈവിക ജീവൻ നഷ്ടപ്പെടും. പ്രഭാതത്തിൽ അഞ്ചര മണിക്ക് നമ്മൾ കിടക്കുമ്പോൾ ഒരു പ്രേരണ വരികയാണ്, എഴുന്നേറ്റ് ബൈബിൾ വായിക്കുക, അല്ലെങ്കിൽ ഇടവക ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കുക. നമ്മളതിനെ അവഗണിച്ചിട്ട് പുതപ്പെടുത്ത് തലേ കൂടിയിട്ട് വീണ്ടും മറ്റേ സൈഡിലേക്ക് നമ്മൾ തിരിഞ്ഞു കിടന്നാൽ ദൈവീക ജീവൻ നമുക്ക് നഷ്ടപ്പെടും. ഇന്ന് നിങ്ങൾ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് ഹെബ്രായ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ ദൈവത്തിന്റെ ജീവൻ ചോർന്നു പോകാതെ നമ്മിൽ നിറഞ്ഞു നിൽക്കുന്ന അനുഭവം ഉണ്ടാകും. എനിവേ, നമ്മൾ ഇന്ന് കേട്ട വചനഭാഗത്ത് ഈ പാവം സ്ത്രീക്ക് പന്ത്രണ്ട് വർഷമായി ദൈവത്തിന്റെ അഭിഷേകവും ദൈവത്തിന്റെ ജീവനും നഷ്ടപ്പെട്ടു. പക്ഷെ പ്രിയപ്പെട്ടവളെ, അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമായിരുന്നു. യേശുവിന്റെ പക്കൽ ചെന്നാൽ ഇത് തിരികെ കിട്ടും എന്ന് അവൾക്കറിയാമായിരുന്നു. അവളുടെ ആ വിശ്വാസം അവളെ മുന്നോട്ട് നയിച്ചു. അവൾ യേശുവിന്റെ വസ്ത്രത്തിൽ തൊടുക തന്നെ ചെയ്തു. യേശുവിനെ തൊട്ടില്ല, യേശുവിന്റെ വസ്ത്രത്തിൽ തൊടുന്നു. ഇന്ന് പലരും ചോദിക്കുന്നു, പരിശുദ്ധ കന്യകാമറിയത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? യേശുവിനോട് പ്രാർത്ഥിക്കേണ്ടതിന് പകരം പരിശുദ്ധ മറിയത്തോട് നിങ്ങൾ എന്തിനു പ്രാർത്ഥിക്കുന്നു? പ്രിയപ്പെട്ടവരെ, കത്തോലിക്കർ യേശുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ്, മറന്നു പോകരുത്. യേശുവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പക്ഷെ ഞങ്ങൾ പരിശുദ്ധ മറിയത്തിന്റെ സഹായവും തേടുന്നു. അതിന്റെ കാരണം ഇതാണ്, യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടപ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീക്ക് പരിപൂർണ സൗഖ്യം കിട്ടിയെങ്കിൽ യേശുവിനെ ഒൻപത് മാസം കൊണ്ടു നടന്ന ഗർഭപാത്രത്തിന്റെ ഉടമയായ പരിശുദ്ധ മറിയത്തിന്റെ കൈകളിൽ തൊട്ടാൽ എത്രമാത്രം അഭിഷേകവും കൃപയുമായിരിക്കും പ്രവഹിക്കുക എന്ന് നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുക. യേശുവിനെ പൊതിഞ്ഞിരുന്ന ഒരു വസ്ത്രത്തിന്റെ അറ്റത്ത് തൊട്ടപ്പോൾ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുണ്ടായിരുന്ന ആ പാവം സ്ത്രീക്ക് സൗഖ്യം കിട്ടിയെങ്കിൽ യേശുവിനെ കൊണ്ടു നടന്നവളും പാലൂട്ടി വളർത്തിയവളുമായ ഒരു സ്ത്രീയുടെ കരങ്ങളിലും പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തെട്ട് മുതലുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ പറയുന്നു: കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകനെ പോലെ ചിട ചിറകടിച്ചുയരും, അവർ നടന്നാൽ ക്ഷീണിക്കുകയില്ല, ഓടിയാൽ തളരുകയില്ല. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തി അറ്റുവീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടത് മുഴുവൻ അവർക്ക് തിരിച്ചു കിട്ടും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, തൊണ്ണൂറുകളിലും തൊണ്ണൂറ്റി രണ്ടുകളിലുമൊക്കെ ധ്യാനം കൂടിയതിനു ശേഷം സകലതും നഷ്ടപ്പെട്ടു പോയ ആളുകളെ രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിമൂന്നിലുമൊക്കെ പലപ്പോഴും ധ്യാനത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്റെ മനസ്സിലേക്ക് ഒരു സംഭവം ഓർമ്മ വരികയാണ്. അമേരിക്കയിൽ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കരിസ്മാറ്റിക് പ്രസ്ഥാനം ആഞ്ഞടിക്കുമ്പോൾ ഒരു തെറ്റായ പഠനമുണ്ടായി. ഒരു ധ്യാനം കൂടി യേശുവിനെ അറിഞ്ഞ വ്യക്തി വീണ്ടും പാപത്തിൽ വീണാൽ അവന് രക്ഷയില്ല, അവൻ നരകത്ത് പോകും, അവൻ നിത്യപാപിയാണ്, അവന് മാനസാന്തരപ്പെടാൻ പറ്റുകയില്ല, അതുകൊണ്ട് അവന്റെ കാര്യം തീർന്നു എന്നൊരു പഠനമുണ്ടായി. അതുകൊണ്ട് നവീകരണത്തിൽ വന്ന ആളുകൾ ഭയന്നും വിറച്ചുമാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ഒരു നവീകരണ മുന്നേറ്റത്തിന്റെ ലീഡർഷിപ്പിൽ നിന്ന ഒരു ചെറുപ്പക്കാരൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ എതിരെ വന്ന ഒരു മദ്യപാനി ഇവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് മദ്യത്തിന്റെ ലഹരിയിൽ ഇവന്റെ കരണക്കുറ്റി നോക്കി ആഞ്ഞടിക്കുകയാണ്.
കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ ലീഡറിന്റെ കൺട്രോൾ പോയി. അയാളും തിരിച്ചിവനെ ഒരു ചവിട്ട് ചവിട്ടി. ആ വഴിക്ക് വന്ന ഒരു പത്രക്കാരൻ ഇത് ക്യാമറയിൽ പകർത്തുകയാണ്. പിറ്റേ ദിവസത്തെ പത്രത്തിലൊരു വാർത്ത വന്നു, കരിസ്മാറ്റിക് ലീഡറും റൗഡിയും തമ്മിൽ റോഡിൽ വെച്ച് അടിപിടിക്കുന്നു, രണ്ടുപേരും ഓടയിൽ കിടക്കുന്നു. ഇത് ഫോട്ടോ സഹിതം വരികയാണ്. ആളുകളെല്ലാം അറിഞ്ഞു. അന്നത്തെ പഠനമെന്ന് പറയുന്നത് ഒരു വ്യക്തി യേശുവിനെ അറിഞ്ഞാൽ തിരിച്ചു പാപം ചെയ്താൽ അവന് രക്ഷയില്ല. രാവിലത്തെ പത്രം കണ്ട കരിസ്മാറ്റിക് ലീഡർ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് മനസ്സിലായി തനിക്കിനി രക്ഷയില്ല, തനിക്കിനി സ്വർഗമില്ല. അയാൾ ഇങ്ങനെ തീരുമാനമെടുത്തു, എന്തായാലും നരകത്ത് പോകും, എങ്കിൽ ജീവിതം ഒന്ന് ആസ്വദിച്ചിട്ട് തന്നെ. അയാൾ വീട് വിട്ടിറങ്ങി തന്റെ ഭാര്യയും മക്കളെയും എല്ലാം അയാൾ ഉപേക്ഷിച്ചു. അയാൾ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി വേശ്യാലയങ്ങളിൽ കയറിയിറങ്ങി നടന്നു. പതിനാല് വർഷം സാത്താന്റെ അടിമയായി അദ്ദേഹം ജീവിതം തുലച്ചു. തെറ്റായ പഠനം കാരണം. യേശുവിനെ അറിഞ്ഞ വ്യക്തി പാപം ചെയ്താൽ രക്ഷയില്ല. ഈ തെറ്റായ പഠനം അയാളെ തകർത്തു. ഒടുവിൽ പ്രിയപ്പെട്ടവരെ, പതിനാല് വർഷം കരിമ്പിൻ ചണ്ടി പോലെ ജീവിച്ച് ഒന്നിനും കൊള്ളാത്ത മനുഷ്യൻ ഒരു രാത്രിയിൽ ആടി ആടി വരുമ്പോൾ ബില്ലി ഗ്രഹാമിന്റെ ഒരു പ്രസംഗം അവിടെ ഒരു സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. ഇതിന്റെ അറ്റത്ത് പോയിരുന്ന് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി അതിന്റെ ഏറ്റവും പുറകിലത്തെ കസേരയിൽ ഈ മനുഷ്യൻ പോയിരിക്കുകയാണ്. അതിന്റെ അവസാനത്തെ നിമിഷം ലോകപ്രശസ്ത സുവിശേഷകനായ ബില്ലി ഗ്രഹാം മനുഷ്യർക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് നീണ്ട പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ മനുഷ്യന്റെ പുറത്ത് പെരുമഴ പോലെ പെയ്തിറങ്ങി. അയാൾ വാവിട്ട് നിലവിളിച്ചു, ദൈവമേ, പണ്ട് ഞാൻ കത്തി നിന്നിരുന്ന സമയത്ത് സ്റ്റേജിൽ വെച്ച് എനിക്ക് ലഭിച്ചിരുന്ന അതേ അഭിഷേകം ഈ പതിനാല് കൊല്ലത്തെ പാപജീവിതത്തിന് ശേഷവും എന്റെ മേൽ വരുവാൻ നീ ഇടയാക്കിയല്ലോ. അപ്പോൾ ഞാൻ ഈ കേട്ട പഠനമൊക്കെ തെറ്റല്ലേ? കർത്താവെ, നിനക്കെന്നെ സ്വീകരിക്കാൻ പറ്റുമോ? ബില്ലി ഗ്രഹാം പറഞ്ഞു, യേശുവിന് ജീവിതം സമർപ്പിക്കാനുള്ളവർ സ്റ്റേജിന്റെ മുൻപിലേക്ക് വരിക. ഈ മനുഷ്യൻ ഓടുകയാണ്. അദ്ദേഹം ഓടിച്ചെന്നു. പ്രിയപ്പെട്ടവർ, അദ്ദേഹത്തിന്റെ മേൽ വലിയൊരു അഭിഷേകം കടന്നു വന്നു. അദ്ദേഹം ആത്മാവിന്റെ ശക്തി കൊണ്ട് നിറഞ്ഞു. പുറത്തിറങ്ങി അദ്ദേഹം തന്റെ വീട്ടിലേക്ക് പതിനാല് കൊല്ലത്തിന് ശേഷം ടെലിഫോൺ ചെയ്തു. ഭാര്യയോട് ചോദിച്ചു, നീ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടോ? അവള് പറഞ്ഞു, ഇല്ല, എനിക്ക് വേറെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. നമ്മുടെ മക്കളെയൊക്കെ നീ എങ്ങനെ എന്ത് ചെയ്തു? ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി. അദ്ദേഹം പറഞ്ഞു, ഞാൻ തിരിച്ചു വന്നാൽ നീ എന്നെ സ്വീകരിക്കുമോ? ആ നല്ലവളായ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചതേയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മനുഷ്യൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വലിയൊരു കൂടിക്കാഴ്ച ഇവിടെ ഉണ്ടാകുന്നു. ഭാര്യയും ഭർത്താവും മക്കളും തമ്മിൽ കെട്ടിപ്പിടിച്ച് കരയുന്നു. ദൈവം അവിടം കൊണ്ട് നിർത്തിയില്ല. ദൈവം അദ്ദേഹത്തിന് ശുശ്രൂഷ മടക്കി കൊടുത്തു. അദ്ദേഹം ഇന്നും അമേരിക്കയിൽ ജീവിച്ചിരിപ്പുണ്ട്. കത്തിക്കയറി അദ്ദേഹം സഭകൾ മുഴുവൻ ഓടി നടന്ന് ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുന്നു. അതെ, നഷ്ടപ്പെട്ടു പോയവർക്ക് മുഴുവൻ തിരിച്ചു തരാൻ കഴിവുള്ളൊരു ദൈവം. ദൈവകൃപ ചോർന്നു പോയാൽ അത് മുഴുവൻ തിരിച്ചു തരുന്ന ഒരു ദൈവം. നിയമം മോശ വഴിയുണ്ടായി, കൃപയും സത്യവും യേശു ക്രിസ്തു വഴിയുണ്ടായി. ഇന്ന് നമുക്ക് യേശുവിന്റെ